ഇന്ത്യയുടെ മൂല്യബോധങ്ങളുടെ ഭൂതകാലം നോക്കിയാൽ പണ്ടേക്ക് പണ്ടേ പുരാണങ്ങളുടെ കാലത്ത് തന്നെ പറയുന്നുണ്ട്, എവിടെയാണോ പെണ്ണിൻ്റെ കണ്ണീർ വീണത് അവിടെ മുടിയുമെന്നാണ് പറയുന്നത്. അത്രയും ഉദാത്ത സ്ഥാനമാണ് കൊടുത്തത് പെണ്ണിന് ഈ സമൂഹം. അവിടെയാണ് ഈ നെറികെട്ട കളി കോൺഗ്രസ് കളിച്ചത്. അതിന് ജനങ്ങൾ മാപ്പ് കൊടുക്കില്ല, സ്ത്രീകൾ മാപ്പ് കൊടുക്കില്ല. കോൺഗ്രസിലെയും ലീഗിലെയും സ്ത്രീകൾ അതിനകത്ത് ഒട്ടും പുറകിലായിരിക്കുകയില്ല. ഈ തെറ്റിന് പ്രായശ്ചിത്തമായി അവർ യു ഡി എഫുകാരായ സ്ത്രീകൾ അവർ യു ഡി എഫിനെ കൈവിട്ടുകൊണ്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്യും എന്ന സൂചനകൾ വേണ്ടുവോളമുണ്ട്. നമുക്കെല്ലാം സുഹൃത്തുക്കളില്ലേ യു ഡി എഫിൽ? സ്ത്രീ സുഹൃത്തുക്കൾ നമുക്കെല്ലാവർക്കുമുണ്ട്. അവരെ പലരും പറയുന്നു, ഇതുകൊണ്ട് മാത്രം ഇത്തവണ വോട്ടില്ല യു ഡി എഫിനെന്ന്. വടകര മാത്രമല്ല, കേരളത്തിലാകെ ചിന്തിക്കുന്ന സ്ത്രീകൾ, അഭിമാനബോധമുള്ള സ്ത്രീകൾ, ആ സ്ത്രീകൾ ഈ കാരണം കൊണ്ട് മാത്രം ഞങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യില്ലെന്ന് പറയുന്നവരെ ഇപ്പോൾ ഒരുപാട് പേരെ കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. അതൊരു പുതിയ ഡെവലപ്മെൻറ്റാണ്, അത് തീക്കളിയാണ്, അത് ആവർത്തിക്കാൻ സമ്മതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനൊപ്പം തന്നെയാണ് ഈ സി പി എം നേതാവ് P Jayarajan നടത്തിയൊരു വെണ്ണപ്പാളി പരാമർശം, അതിനെതിരെ യു ഡി എഫും വന്നിട്ട് രംഗത്ത് വന്നിട്ടുണ്ടല്ലോ, സ്ത്രീകൾക്കെതിരെ നടത്തിയ, അതിലെന്താണ് പ്രതികരണം? വെണ്ണപ്പാളി പരാമർശം.
വെണ്ണപ്പാളി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? എന്താ അർത്ഥം? താങ്കളെങ്ങനെ മനസ്സിലാക്കിയത്?
പക്ഷെ അതൊരു സ്ത്രീകൾക്കെതിരെ അങ്ങനെ പറയാൻ പാടുണ്ടോ?
അല്ലല്ല അല്ല, എൻ്റെ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഞാൻ തർക്കത്തിൽ ചോദിക്കുകയല്ല. വെണ്ണപ്പാളി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ഏ അല്ലേ അല്ലേ അല്ല, വെണ്ണപ്പാളി എന്ന വാക്കിൻ്റെ അർത്ഥം ക്രീമി ലെയറല്ലേ? ഞാൻ മനസ്സിലാക്കിയ അർത്ഥം പറയാം. ഞാൻ മനസ്സിലാക്കിയത് സമൂഹത്തിലെ മേലേക്കിടയിൽപ്പെട്ട ചില സ്ത്രീകൾ വേലയെടുക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി മഹാത്മാഗാന്ധി തൊഴിൽ ഉറപ്പ് പദ്ധതിക്ക് പോയി കൂലി വാങ്ങി ജീവിക്കുന്ന സ്ത്രീകളുടെ വിയർപ്പും വിശപ്പും വേദനയും അറിയാത്ത കുറേ സ്ത്രീകൾ, സമൂഹത്തിലെ ഉന്നതമായിട്ടുള്ള ജീവിതത്തിൻ്റെ സൗഭാഗ്യമുള്ള സ്ത്രീകൾ, കുറച്ച് സ്ത്രീകൾ എന്ന് ഞാൻ മനസ്സിലാക്കിയുള്ളൂ. ഞാനതിൽ ലൈംഗിക ഭയമൊന്നും കണ്ടില്ല. അപ്പോൾ ഒരു വ്യാഖ്യാനം വരുന്നുണ്ട് കേട്ടോ. അതിന് വ്യാഖ്യാനിക്കുന്നവർ അവരുടെ മനസ്സിൽ ലൈംഗികതയുടെ അതിപ്രസരമുണ്ടെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. ഞാൻ അങ്ങനെ വ്യാഖ്യാനിക്കുന്നില്ല. എനിക്കതുകൊണ്ട് ആ പ്രയോഗത്തിൽ ക്രീമി ലെയറിൻ്റെ അപ്പുറത്ത് ഒന്നും കാണാനാകുന്നില്ല. ക്രീമി ലെയർ എന്ന് വെച്ചാൽ അത് ശരിക്കും നമ്മൾ നമ്മുടെ നാടൻ പ്രയോഗത്തിൽ ഇപ്പോൾ ഒരു വാക്കാണുള്ളത്, കുലസ്ത്രീ.
കുലസ്ത്രീകളെന്നായിരിക്കും അതിനർത്ഥമെന്ന് വേണമെങ്കിൽ പറയാം. ഞാനാണ് പരിഭാഷകനെങ്കിൽ ഞാൻ അങ്ങനെ എഴുതും, കുലസ്ത്രീകൾ. വേലയെടുക്കാൻ പോകുന്ന, വെയിൽ കൊള്ളുന്ന, വിയർപ്പൊഴുക്കുന്ന, കൂലിവേലക്കാരായ, അതുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളുടെ സത്യമറിയാൻ കഴിയാത്ത കുലസ്ത്രീകൾ എന്നായിരിക്കും ഞാൻ അർത്ഥം എഴുതാൻ പോകുന്നത്. അവിടെ ഞാൻ ആ സ്ത്രീയുടെ ശരീരത്തിനെ ഭാവനയിൽ പോലും കാണില്ല.
ഈ കേരളത്തിലെ പൊതുയിടത്തിൽ വരുന്ന സ്ത്രീകൾ ഇത്തരത്തിൽ ഒബ്സീനായി അപമാനിക്കപ്പെടുന്ന ആദ്യത്തെ സംഭവമല്ല ശൈലജ ടീച്ചറത്. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ സമാന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ പോലും അങ്ങനെ അപമാനിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സർക്കാരിന് അതിലൊരു കൃത്യമായ ഒരു സൈബർ സ്പേസിൽ ഇടപെടൽ നടത്താൻ കഴിയാത്തത്?
അല്ല, ആ ചോദ്യം ന്യായമായ ചോദ്യമാണ്. ഇടതുപക്ഷം ഇത്തരം വിഷയങ്ങളിൽ സ്ത്രീകളെ കാണുന്നത് രണ്ടാം കണക്കാരായിട്ടല്ല. അല്ല, സ്ത്രീയുടെ സ്ഥാനം എവിടെയും പുരുഷനേക്കാൾ താഴെയല്ല എന്നതാണ് ഇടതുപക്ഷ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു രാഷ്ട്രീയമാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ പിറകിലുള്ള ഉത്കണ്ഠയെ ഞാൻ മാനിക്കാം.
അല്ല, അത്തരത്തിൽ ശൈലജ ടീച്ചറെ പോലെ അപമാനിക്കപ്പെട്ട സ്ത്രീകൾക്കും നീതി വേണ്ടതല്ലേ?
അല്ല, ഏത് സ്ത്രീയായാലും, ഇന്ന സ്ത്രീ എന്നില്ല, ഏത് സ്ത്രീയായാലും പൊതുജീവിതത്തിൽ വരുന്ന സ്ത്രീകളെപ്പറ്റി സൈബർ ഇടത്തിൽ വെച്ചോ അല്ലാത്ത ഇടത്ത് വെച്ചോ ഇതുപോലെ അവരുടെ മാനാഭിമാനങ്ങളെ പിച്ചിച്ചീന്താനായി ആര് വന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഞാൻ പറയുന്നു, തെറ്റ്, തെറ്റ്, തെറ്റ്.